ഇന്നിപ്പോ മൂന്നാം ദിവസമാണ് ഇരുവരും ഹോസ്പിറ്റലിൽ. രാവിലെയും രാത്രിയുമായി അലോഷിയും മറ്റുള്ള സമയങ്ങളിൽ സായുജുമായിരുന്നു അവർക്കൊരു സഹായത്തിനായിട്ട് നിന്നിരുന്നത്. ഇടയ്ക്ക് അലോഷി അന്നയുടെ വീട്ടിൽ പോയി അവൾക്കും കുഞ്ഞിനും വേണ്ടുന്നതൊക്കെ എടുത്തു വന്നിരുന്നു. പാർത്തിക്ക് വേണ്ടത് സായുജ് കൊണ്ടുകൊടുക്കുമ്പോൾ അവൻ്റെ ടെൻഷൻ അത്രയും അച്ഛനും അമ്മയും അറിഞ്ഞോ എന്നുള്ളതായിരുന്നു. ഇല്ല എന്നുള്ള മറുപടിയിൽ പാർത്തി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവെക്കുന്നത് ചെറിയൊരു വേദനയോടെ അന്ന നോക്കി. ഇന്നീ ലോകത്ത് തനിക്കായി കണ്ണു നിറക്കാനും കാത്തിരിക്കാനും ആരുമില്ല എന്നുള്ളത് വേദനയിൽ കുതിർന്ന മനസ്സിൽ വീണ്ടും നോവ് നൽകുന്നതായിരുന്നു. ബൂം. കുഞ്ഞി. തൊട്ടടുത്ത ബെഡിൽ കിടന്ന പാർത്തി തല ചെരിച്ചൊന്ന് നോക്കി. അവനടുത്തുള്ള ബെഡിൽ അന്നയുടെ മടിയിലിരുന്ന് അവൾ വെച്ചു കൊടുക്കുന്ന കുറുക്കു നീട്ടി തുപ്പുന്നുണ്ട്. അവളെ മുഖം ചുളിച്ചു നോക്കുന്നതിനനുസരിച്ച് കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറുമ്പും കൂടി. പാർത്തി കണ്ണെടുക്കാതെ ഇരുവരെയും നോക്കി. ഒറ്റ നോട്ടത്തിൽ ആര് കണ്ടാലും പറയും സേറ അന്നയുടെ മകളാണെന്ന്. അത്രയ്ക്ക് സാമ്യമുണ്ടവർ തമ്മിൽ. നിറയെ പീലികളുള്ള കണ്ണ് തന്നെയാണ് ആദ്യം എല്ലാവരും ശ്രദ്ധിക്കുന്നതും. പാർത്തിയുടെ നോട്ടം കണ്ടതും അന്നയ്ക്കെന്തോ പോലെ തോന്നി. കണ്ണെടുക്കാതെ അവരെ തന്നെ നോക്കുന്നുണ്ട്. സത്യത്തിൽ പാർത്തിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടൽ, കൈമുട്ടിന് താഴെ നന്നായി ഉരഞ്ഞു തൊലി പോയിട്ടുണ്ട്. കാലിൽ ചെറിയൊരു ചതവും. എന്നിട്ടും അന്നയെ കണ്ട ദിവസം പാർത്തി അഭിനയിച്ച മാരക അഭിനയമോർക്കെ അന്നയ്ക്ക് പെട്ടെന്ന് ചിരി വന്നു. പാർത്തിയേട്ടനെക്കുറിച്ച് ഓർത്താണോടി ഈ ചിരി? ചിരിയാലെ വിടർന്ന ചുണ്ടുകൾ അവൻ കാണാതിരിക്കാൻ കൂട്ടിപ്പിടിച്ച് അറിയാത്ത ഭാവത്തിൽ തിരിഞ്ഞിരുന്നു. പിന്നെ ഒരു കേട്ടൻ. കേട്ടനല്ല പൊട്ടനാ, പാർത്തിപ്പൊട്ടൻ. പിറുപിറുത്ത് സേറയുടെ ചുണ്ടിൽ പറ്റിയിരുന്ന കുറുക്കിൻ്റെ ബാക്കി തുടച്ചുകൊടുത്തു. ബെഡിൽ പില്ലോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കുഞ്ഞിപ്പെണ്ണിനെ നേരെ ഇരുത്തി. പാർത്തിയുടെ കണ്ണ് അവൾക്ക് മേലെ ഉള്ളതുകൊണ്ട് അന്ന കൂടുതൽ ശ്രദ്ധിക്കാതെ ടേബിളിൽ ബാക്കി വന്ന ആഹാരവും എല്ലാം ഒതുക്കി വെച്ചു. കുഞ്ഞിപ്പെണ്ണിപ്പോ ഉഷാറായിട്ടുണ്ട്. നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്നാ ഡോക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞ് വീണ്ടും വീട്ടിലേക്ക് പോകുന്നതാലോചിച്ച് അവളുടെ ഉള്ളം അസ്വസ്ഥമായി. അന്ന് നടന്ന ഓരോന്നും വീണ്ടും ഒരു കുതിപ്പിൽ ഓർമ്മയിൽ ഇടം പിടിച്ചു. അന്ന കണ്ണുകൾ ഇറുക്കി മൂടി. ജോ അന്ന. കാതിൽ നേർമയായേറ്റ നിശ്വാസം അന്ന കൊട്ടിപ്പിടിഞ്ഞ് തിരിഞ്ഞു നോക്കി. തൊട്ടടുത്ത് ഒരു നിശ്വാസത്തിനപ്പുറം തന്നോട് ചേർന്ന് നിൽക്കുന്ന പാർത്തി ടേബിളിൽ ആശ്രയത്തിനെന്നോണം ഒന്ന് ചാഞ്ഞു. വീണ്ടും ഒന്ന് ചായുന്നതിന് മുന്നേ അവൻ്റെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ചിരുന്നു. അന്ന ഞെട്ടിക്കൊണ്ട് പാർത്തിയെ നോക്കി. ശേഷം ബെഡിലെ കുഞ്ഞിനെയും. പാർത്തിയുടെ ഫോൺ വെച്ച് കളിക്കുന്നുണ്ട്. കണ്ണുകൾ വീണ്ടും അവനിലേക്ക് കൊണ്ടുവരാൻ മടിച്ച് മിഴികൾ തറയിലൂന്നി ഒന്ന് കുതറി. മുഖത്ത് നോക്കുന്നോ അതോ കൊച്ചിന് അന്ന് തന്നതുപോലുള്ള സമ്മാനം ഇനിയും വേണോ? ചേർത്ത് പിടിച്ചൊരു വട്ടം കൂടി അവൻ്റെ ദേഹത്തേക്ക് അടുപ്പിക്കെ കാറ്റുപോലെയുള്ള സ്വരം കാതിനൊപ്പം ഉടലിനെ കുളിരണിയിച്ചു. അന്ന പിടപ്പോടെ അവനെ നോക്കി. ചുണ്ടിലും കണ്ണിലും കള്ളച്ചിരി നിറഞ്ഞു നിൽക്കുന്നുണ്ട് അവനിൽ. വിട്, ഞാൻ വിളിച്ച എന്നോടൊപ്പം വരുവോ? ശബ്ദത്തിൽ മാറ്റം അറിഞ്ഞതുപോലെ അന്ന അവനെ ഉറ്റുനോക്കി.
പൊന്നുപോലെ നോക്കാമെന്നൊന്നും വാക്ക് തരുന്നില്ല. പക്ഷേ ഞാൻ കാരണം ഈ കണ്ണ് നിറയില്ല ഒരിക്കലും. പറയുന്നതിനോടൊപ്പം അവൻ്റെ ഇരു കൈകളും അന്നയുടെ കവിളിൽ പൊതിഞ്ഞു പിടിച്ചു. അവൻ്റെ രണ്ട് കണ്ണിലേക്ക് മാറി മാറി നോക്കിയവൾ തരിച്ചു നിന്നു. പതിയെ താഴ്ന്നു വന്നവൻ്റെ ചുണ്ടുകൾ മൃദുവായി നെറ്റിയിൽ പതിഞ്ഞു. അവിടെ നിന്നവ കവിളിലേക്ക് പടർന്നു കയറാനൊരുങ്ങെ പെട്ടെന്ന് ബോധം വന്നതുപോലെ അന്ന അവൻ്റെ കൈ തട്ടിമാറ്റി അവനെ രൂക്ഷമായി ഒന്ന് നോക്കി മറികടന്ന് നടക്കാനൊരുങ്ങെ പാർത്തി അവളുടെ കയ്യിൽ പിടിച്ചു. തിരിഞ്ഞു നിൽക്കുന്നവളുടെ പുറംഭാഗത്തേക്ക് ആ കൈ മടക്കി അവനും ചേർന്ന് നിന്നു. മുഖം കറുപ്പിച്ചോ ദേഷ്യം കാണിച്ചോ രക്ഷപ്പെടാൻ നോക്കണ്ട കൊച്ചേ. മര്യാദയുടെ ഭാഷയിൽ നിന്നോട് അനുവാദം ചോദിച്ചുന്നേ ഉള്ളൂ. തൂക്കിയെടുത്ത് കൊണ്ടുപോവാൻ പാർത്തിക്ക് ആരുടെയും അനുവാദം വേണ്ട, നിന്റെ പോലും. പക്ഷേ അതിനു മുന്നേ നിന്റെ ഹൃദയത്തിൽ മറ്റാർക്കുമില്ലാത്ത സ്ഥാനം ഈ പാർത്ഥിപന് വേണം. പറഞ്ഞ് മുഴുമിപ്പിക്കുന്നതിനൊപ്പം താടിരോമങ്ങൾ ആഴ്ത്തിയിറക്കി കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. അടർന്നു മാറി പുറത്തേക്കിറങ്ങുന്നവനെ കലങ്ങിയ കണ്ണാലെ നോക്കി നിന്നവളുടെ ഹൃദയത്തിലുണ്ടായ ചിരി ആരുമാരും കാണാതെ അവൾ പോലും അറിയാതെ അതിൻ്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നു പോയിരുന്നു. അന്നമ്മോ! ഇടറിയുള്ള നിച്ചുവിൻ്റെ വിളിയിൽ അന്ന തല ഉയർത്തി നോക്കി. കണ്ണു നിറച്ച് വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടോ അന്നയുടെ കണ്ണുകളും ഒന്നു നിറഞ്ഞു. കാറ്റുവേഗത്തിൽ ഓടി വന്നവൾ ഇറുക്കി പുണർന്നു പിടിച്ചു. നിമ്മി പോലും വന്നില്ലല്ലോ എന്നൊരു നൊമ്പരവും അവളുടെ ആ ചേർത്തി പിടിക്കലിൽ അലിഞ്ഞില്ലാതായി പോകുന്നതായിരുന്നു. ഞാൻ ഞാൻ അറിഞ്ഞില്ല അലോഷി, അവനാ പറഞ്ഞ് ഞാൻ ഞാൻ കുഞ്ഞിന്. വാക്കുകൾ പലതും മുറിഞ്ഞു പോയിരുന്നു. അന്നയുടെ തോളിൽ കിടക്കുന്ന സേറയുടെ മുഖമാകെ അവളൊന്ന് തലോടി. കണ്ണുകൾ അപ്പോഴും തുളുമ്പി നിൽക്കുന്ന നിമ്മിയെ കാണെ അന്നയ്ക്ക് വല്ലാത്തൊരു സ്നേഹം തോന്നി അവളോട്. ഒന്നുമില്ല നിച്ചു, ഞാനാ പറഞ്ഞ അലോഷിയോട് നിന്നോട് പറയണ്ടെന്ന്. വെറുതെ എന്നാത്തിനാ നീ കൂടി ടെൻഷൻ അടിക്കണേ? എന്തോ അങ്ങനെ പറയാനാണ് അപ്പോ അന്നയ്ക്ക് തോന്നിയത്. മുഖമൽപ്പം തെളിഞ്ഞെങ്കിലും പരിഭവം വിട്ടുമാറാത്തതുപോൽ നിമ്മി കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. ഡോർ തുറന്നു വന്ന അലോഷിയും പാർത്തിയും കാണുന്നതും അവരെയാണ്. ഇതെപ്പോ വന്നു കൊച്ചേ? ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ലല്ലോ. അലോഷി ഒരു ചിരിയോടെ നിമ്മിയുടെ അടുത്ത് വന്ന് അവളുടെ തോളിൽ കിടക്കുന്ന സേറപ്പെണ്ണിന്റെ കവിളിൽ തലോടി. നിമ്മി അവനെ നോക്കിയൊന്ന് ചിരിച്ചു. തന്നെ ഒരു നോട്ടം കൊണ്ട് പോലും ദർശിക്കാതെ മറ്റു രണ്ടുപേരെയും നോക്കി സേറയിൽ മിഴികൾ നട്ടിരിക്കുന്ന അന്നയെ നോക്കി പാർത്തി ചുവരിൽ ചാരി നിന്നു. ആ അന്നമ്മോ, ഇന്ന് വൈകിട്ട് ഡിസ്ചാർജ് ആവും. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചേക്ക്. അവൻ വണ്ടിയും കൊണ്ട് വരും. ഫോണിൽ നോക്കി അലോഷി പറഞ്ഞു. ഇടക്കൊന്ന് അന്നയെ തല ഉയർത്തി നോക്കി. നിമ്മിയുടെ മുഖം പെട്ടെന്ന് മാറി. അവൾ പാർത്തിയെയും അലോഷിയെയും മാറി മാറി നോക്കി. അലോ അലോഷി, അന്നമ്മയെ ഞാൻ കൊണ്ടുപോക്കോട്ടെ? ചോദിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു അവൾ. പാർത്തിയുടെ കണ്ണുകൂർത്തു. എങ്ങോട്ടേക്ക്? അത് അപ്പച്ചൻ അപ്പോഴത്തെ ദേഷ്യത്തിന് മുഴമിപ്പിക്കാൻ അനുവദിക്കാതെ അലോഷി കൈയെടുത്ത് വിലക്കി പാർത്തിയെ നോക്കി. മുഖമാകെ ചുവന്നിരിക്കുന്നുണ്ട് അന്നയും. പക്ഷേ അവളിൽ അതിൻ്റെ അകമ്പടിയെന്നോണം കണ്ണുകളും നിറഞ്ഞൊഴുകുന്നു. ഡി, നീ പോകുന്നുണ്ടോ അങ്ങോട്ടേക്ക്? അന്നയെ നോക്കി അവനത് ചോദിക്കുമ്പോൾ വിലങ്ങനെ തല ചലിപ്പിക്കാൻ അവൾക്ക് തെല്ലുനേരം പോലും ആലോചിക്കേണ്ടി വന്നില്ല. അന്നേ, നിർബന്ധിക്കണ്ട കൊച്ചെ. ഇനി അവൾ സമ്മതിച്ചാലും ഞാനതിനനുവദിക്കില്ല. കാരണം ഞാൻ ഇവളെ അങ്ങ് കൊണ്ടുപോവാ കളത്തിപ്പറമ്പിലേക്ക്. ശ്വാസം വിലങ്ങിയതുപോലെ അന്ന അലോഷിയെ ഞെട്ടി നോക്കി. അവനിൽ ഭാവമാറ്റമൊന്നും തന്നെയില്ല. അത് പറഞ്ഞു നിർത്തി മറ്റൊന്നും കേൾക്കാനോ പറയാനോ താല്പര്യപ്പെടാത്തതുപോലെ അലോഷി റൂമിന് പുറത്തിറങ്ങി.
നിറഞ്ഞ കണ്ണുകളോടെ തല താഴ്ത്തിയിരിക്കുന്ന അന്നയെ കുറച്ചു നേരം പാർത്തിയും നോക്കിയിരുന്നു. ശേഷം നിമ്മിയെ നോക്കി അവനും പുറത്തിറങ്ങിയതും നിമ്മി അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. പാർത്തി. മാറിൽ കൈപിണച്ചു കെട്ടി പാർത്തി ചെയറിൽ ഒന്നുകൂടി ചാഞ്ഞിരുന്നു. സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് അന്നയുമായി കാന്റീനിൽ വന്നതാണ്. പറയാനുള്ളതെന്തെന്ന് വ്യക്തമായി അറിയാം. എങ്കിലും അവൾക്ക് പറയാനുള്ളതിലേക്ക് കാതോർത്തു. ഞാൻ ഞാൻ അലോഷിയോടൊപ്പം പോകുന്നില്ല. വാക്കുകൾക്ക് മുന്നേ അവളുടെ കണ്ണുനീർ കവിളിലൂടെ ഊർന്നിറങ്ങി ചുരുട്ടിപ്പിണച്ചു പിടിച്ചിരിക്കുന്ന കൈകളിലേക്ക് വീണു. താൻ സ്നേഹിച്ച, പ്രണയിച്ച, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച ജോഅന്നയുടെ നിഴൽ പോലും അവളിൽ ഇന്നില്ല എന്നവൻ ഓർത്തു. ചിരിയോടെ സംസാരിച്ചിരുന്നു. ഒന്ന് പറഞ്ഞാൽ മൂന്നായി തിരിച്ചടിക്കുന്ന, കളിയാക്കുമ്പോൾ കവിളുകൾ വീർത്തു വരുന്ന കണ്ണിൽ നോക്കി സംസാരിച്ചിരുന്ന, ആരെയും പേടിയില്ലാത്ത ജോ അന്ന, അവളെയായിരുന്നു താൻ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്നത്. എന്നാൽ ഇന്നിപ്പോ പാർത്തി അവളെ തന്നെ നോക്കി. ഇന്നവൾക്ക് പലതിനോടും പേടിയാണ്. എല്ലാവരോടും എല്ലാത്തിനോടും. എന്നെ കൂടെ കൊണ്ടുപോവോ? കണ്ണുകൾ ഒരു വേള വിടർന്നുവോ? ഒരു നിമിഷം പാർത്തി ശ്വാസം പോലും എടുക്കാൻ മറന്നു അവളെ നോക്കിയിരുന്നു. ഇല്ല. പക്ഷേ പെട്ടെന്നവൻ്റെ മുഖം കനത്തു. കണ്ണുകളിൽ എതിർപ്പ് പ്രകടമായി. മറുപടി കേട്ട് അന്ന മിഴികൾ ഉയർത്തി നോക്കി. ഏതാനും മണിക്കൂറുകൾ മുന്നേ തന്നോട് ഇതേ കാര്യം പറഞ്ഞവൻ വന്നതല്ലേ? അപ്പോൾ അതെല്ലാം പൊള്ളവാക്കായിരുന്നു. നിമിഷാർത്ഥത്തിലെങ്കിലും അന്നയുടെ ഹൃദയമൊന്ന് വിങ്ങി. നിനക്കൊരു ആശ്രയമായിട്ടല്ല എന്നിലേക്ക് വരേണ്ടത്, നിന്റെ അവകാശിയായിട്ടാവണം. അവൾക്ക് എതിർവശത്തു നിന്നും എഴുന്നേറ്റ് അവളുടെ സൈഡിലായി പോയി നിന്നു. പ്രതീക്ഷിച്ചതാണ് ഈ സന്ദർഭം, ആഗ്രഹിച്ചതാണ് ഈയൊരു മുഹൂർത്തം. എന്നെങ്കിലും ഒരിക്കൽ ഇത് അവളുടെ നാവിൽ നിന്ന് വരുമെന്ന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ എന്നാൽ അതിങ്ങനെയായിരുന്നോ? അല്ല. കൂട്ടിപ്പിടിച്ചു വെച്ചിരിക്കുന്ന കൈകളിൽ കൈ ചേർത്തു, കവിളിൽ മറുകൈ ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. ഇപ്പോൾ നീ ചോദിച്ച ചോദ്യത്തിൻ്റെയൊന്നും ആവശ്യമില്ല പാർത്തിക്ക്. ആരെതിർത്താലും കൊണ്ടുപോകുമായിരുന്നു നിന്റെ കണ്ണിൽ എന്നോടുള്ള പ്രണയം കണ്ടിരുന്നെങ്കിൽ. വിതുമ്പുന്ന ചുണ്ടും കണ്ണുനീർ അംശം തങ്ങി നിന്ന് തിളങ്ങുന്ന ആ കണ്ണുകൾ പിടപ്പോടെ അവന് നേരെ ഉയർന്നു. അലോഷിയോടൊപ്പം പോകാതിരിക്കാൻ കണ്ടെത്തിയ മാർഗം മാത്രമായിരുന്നില്ലേ നിനക്ക് ഞാൻ? അവൻ്റെ കണ്ണിൽ വേദന നിറഞ്ഞിരുന്നു. അങ്ങനെ നിനക്കു മുന്നിലൊരു ചാൻസ് മാത്രമാവാൻ ആഗ്രഹിക്കുന്നില്ല പെണ്ണെ ഞാൻ. പ്രണയമാ നിന്നോട്, പ്രാണനാ എൻ്റെ. അതുപോലെ നിനക്ക് തോന്നുന്നയാ നിമിഷം പാർത്തിയുടെ ഉടലിൽ ഒരംശമെങ്കിലും ജീവൻ ബാക്കിയുണ്ടെങ്കിൽ സ്വന്തമാക്കിയിരിക്കും, ആർക്കും വിട്ടുകൊടുക്കാതെ. ഈ ഇടനെഞ്ചോട് ചേർന്ന് നീയുമുണ്ടാവും എൻ്റെ പെണ്ണായി, എൻ്റെ പാതിയായി. കുനിഞ്ഞു വന്നവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർക്കെ അവൻ്റെ കണ്ണിൽ നിന്നുതിർന്ന നീർത്തുള്ളി അവളുടെ ആത്മാവിനെ പോലും പൊള്ളിച്ചിരുന്നു. അലോഷിയോടൊപ്പം പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണോ താനത് ചോദിച്ചത്? തിരിഞ്ഞു നടക്കുന്ന പാർത്തിയെ നോക്കിയ ഹൃദയം അവൾക്ക് മുന്നിൽ ചോദ്യം നിരത്തി. ലിഫ്റ്റിൽ കയറി ഗ്രൗണ്ട് ഫ്ലോർ ബട്ടൺ പ്രസ് ചെയ്ത് നിമ്മി കണ്ണുകളടച്ച് ചാരി നിന്നു. നിംസ്. എന്താണ് ആകെ ഒരു കള്ളലക്ഷണം? ചുമ്മാ. പറയുന്നതിനൊപ്പം ചെവിക്ക് പിറകെ മുടി മാടിയൊതുക്കി അവൻ അവളുടെ ചെവിയിൽ പതിയെ നഖം വെച്ച് ഇക്കിളി കൂട്ടി. ജിത്ത്. ചിണുങ്ങലോടെ അവളെ കഴുത്ത് വെട്ടിച്ചു. എന്തേ?
എനിക്കെന്തോ പോലെടാ. എന്തുപോലെ? ചാടിക്കടന്ന് അവൾക്കടുത്തായി വന്നിരുന്നു. ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചു പിടിച്ച് മുഖം കൂർപ്പിച്ചു നോക്കി അവൾ എഴുത്തു തുടർന്നു. അവൻ്റെ കണ്ണിൽ കുസൃതിയേറി. ഇരുവശത്തും ഒന്നോടി നോക്കി ആരും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവളുടെ അടുത്തേക്കവൻ ചേർന്നിരുന്നു. കൈകടത്തി അവളുടെ അരയിലായി മുറുക്കി അടുത്തേക്ക് വലിച്ചു ചേർത്തു. ജിത്ത് ചോദിക്കുമ്പോൾ ജാട കൂട്ടല്ലേ, എന്തുപോലെയാ തോന്നിയേ? കണ്ണിറുക്കി വീണ്ടും മുഖമടുപ്പിച്ച് വരുന്നവനെ തള്ളിമാറ്റാതെ അവൾ ചിരിയോടെ നോക്കി. സ്നേഹം തോന്നാ, അപ്പൊ സ്നേഹിച്ചോട്ടെ. കവിളിണയിൽ അരുണാഭമേകി അവൻ്റെ വാക്കുകൾ. കണ്ണുകൾ പിടഞ്ഞു, ചുണ്ടിവിടർന്നു, പീലികൾ പരസ്പരം ചുംബിച്ചു. ഉയർന്നു വന്ന് മൂക്കിൻ്റെ തുമ്പിൽ മുന്നിലെ നിരതെറ്റിയ പല്ലാഴ്ത്തി ആ. ചുവന്നു വന്ന മൂക്കിൽ നാവ് ചേർത്ത് നുണഞ്ഞു മാറി. വിറയൽ കടന്നുപോയ ശരീരവും മനസ്സുമായി ഇപ്പോഴും അവളാ ലിഫ്റ്റിൽ തല ചായ്ച്ചു വെച്ചു. അവൻ്റെ ഓർമ്മകളൊരു തുരുത്താണ്. ചെന്നെത്തിപ്പെട്ടാൽ തറഞ്ഞിറങ്ങിപ്പോയേക്കാവുന്ന തുരുത്ത്. കണ്ണുനീർ കവിളിലൂടെ കഴുത്തിലേക്ക് പോയി ഒളിച്ചു. ലിഫ്റ്റ് നിന്നതും കണ്ണുകൾ അമർത്തി തുടച്ച് നിമ്മി പുറത്തിറങ്ങി. പാർക്കിങ്ങിൽ നിന്ന് വർഗീസിൻ്റെ സ്കൂട്ടർ ഓണാക്കി പോകുന്നവളെ മുകളിലെ നിലയിൽ നിന്ന് കാണുന്നവൻ്റെ കണ്ണുകൾ ഹൃദയം പോകുന്ന വേദനയിൽ ഒന്ന് നിറഞ്ഞു. ഒരേ സ്നേഹം കൊണ്ട് മുറിവേറ്റ ഇരു ഹൃദയങ്ങൾ ഇനിയൊരിക്കലും തുന്നിച്ചേർക്കാനാവാത്ത പോൽ അകന്നു പോകുന്നത് നിസ്സഹായനായി നോക്കിയിരിക്കാൻ മാത്രമേ അവന് കഴിഞ്ഞുള്ളൂ. നിനക്ക് നിമ്മിയെ പരിചയമുണ്ടോ? ഒരു നിമിഷം പിന്നിൽ നിന്ന് കേട്ട വാക്കുകൾ ഞെട്ടലേൽപ്പിച്ചിരുന്നു. വിറച്ച് നിശ്ചലമായ അവൻ്റെ ശരീരം വാക്കുകളേതുമില്ലാതെ തന്നെ അതിനുള്ള മറുപടി പാർത്ഥിക്ക് കൊടുത്തിരുന്നു. അന്നയെ കൂടെ കൊണ്ടോവാമായിരുന്നില്ലേ ശിവശൈലത്തിലേക്ക്? സായുജ് ചോദ്യഭാവത്തിൽ പാർത്ഥിയെ നോക്കി. ഉത്തരമില്ലാത്തപ്പോഴാണ് നമ്മൾ പലപ്പോഴും മറുചോദ്യം ചോദിക്കുക. ആരോടെന്നില്ലാതെ പാർത്ഥിയത് പറയുമ്പോൾ കണ്ണു ചുരുക്കിയിരുന്നു. ചില നേരം പറയാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ടി വരുമ്പോഴും സായുജ് ചിരിച്ചു. പാർത്ഥിക്ക് ഇനിയുമൊന്നും ചോദിക്കാൻ തോന്നിയില്ല. വൈകിട്ടോടെ ഡിസ്ചാർജ് ആയിരുന്നു രണ്ടുപേരും. അവസാന നിമിഷം വരെ അന്നയുടെ കണ്ണുകൾ തന്നെ പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. അലോഷിയോട് സംസാരിക്കാൻ പലതവണ അന്ന ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ പരൽമീനിനെ പോലെ വഴുതി മാറുന്നവനെ ചിരിയോടെ നോക്കി. അതിനിടക്കാണ് നിമ്മിയുടെ നോട്ടം പലതവണ സായുജിൽ പതിയുന്നത് കണ്ടത്. അവളുടെ നോട്ടമത്രയും അവനിൽ തന്നെയാണെന്ന് എനിക്കടക്കം എല്ലാവർക്കും മനസ്സിലായിട്ടും സായുജ് അവളെ നോക്കാത്തതുകൊണ്ട് സംശയം വീണ്ടും ബലപ്പെട്ടു. അലോഷി അന്നയെയും കൊണ്ട് ഇറങ്ങുന്ന സമയം വരെ നിമ്മിയും ഒപ്പമുണ്ടായിരുന്നു. അപ്പോഴൊന്നും സായുജിൽ കാണാത്ത പിടപ്പ് അവൾ നിറഞ്ഞ കണ്ണോടെ തിരികെ നടക്കുമ്പോൾ അവനിൽ കണ്ടു. ചോദിച്ചപ്പോഴുള്ള അവൻ്റെ മറുപടി ശരിക്കും ഞെട്ടലിനേക്കാൾ വേദന നിറച്ചു ഉള്ളിൽ. സായുജ് തൻ്റെ ഫേവ് പേഴ്സൺ, എപ്പോഴും കൂളായി മാത്രം സംസാരിക്കുന്നവൻ, ചിരിയോടെ കുറുമ്പോടെ ചിലപ്പോഴൊക്കെ കാവ്യഭാവനയോടെ ഉള്ള അവൻ്റെ സംസാരം കേൾക്കാൻ ഇഷ്ടത്തോടെ കാതോർത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും പഴയതുപോലെയല്ല ഒന്നും. പാർത്ഥി ദീർഘനിശ്വാസത്തോടെ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. മൂഡ് ശരിയായതിൽ പിന്നെ സായുജ് തന്നെ സംസാരത്തിന് തുടക്കമിട്ടിരുന്നു.
അലോഷി, എനിക്ക് എനിക്ക് വയ്യ, ഞാനില്ല അങ്ങോട്ടേക്ക്. കേറിയ നേരം മുതൽ പദം പറഞ്ഞ് കണ്ണുനീർ വാർക്കുന്നവളെ തെല്ലൊരു ദേഷ്യത്തോടെ അലോഷി നോക്കി. ഇവളെ കൊണ്ട് വായ കടയുന്നില്ലേ ആവോ? മുഖമൊന്ന് ചുളിച്ച് അവളെ നോക്കുമ്പോൾ അപ്പോഴും കുഞ്ഞിപ്പെണ്ണിനെ ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്. സേറപ്പെണ്ണ് പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. ചുറ്റും അവളുടേതായ ലോകത്താണ്. യാത്ര കുഞ്ഞിപ്പെണ്ണിന് ഏറെ ഇഷ്ടമുള്ളതാണെന്ന് തോന്നുന്നു. അലോഷി ചിരിയോടെ സേറയുടെ കവിളിൽ പിച്ചി. അത് കാണെ അന്നക്ക് ദേഷ്യം വന്നു. അവൻ്റെ കയ്യിൽ ദേഷ്യത്തിലൊരു തട്ട് വെച്ചു കൊടുത്തു. എന്നാടി കൊച്ച നിനക്ക്? അവളുടെ വീർത്തു വരുന്ന കവിളിൽ കൈമുറുക്കി വേദനിപ്പിക്കാതെ ഒന്നിടിച്ചു. ഇത്ര നേരം പറഞ്ഞതൊന്നും അലോഷി കേട്ടില്ലേ? അന്നയുടെ ദേഷ്യം മാറി. ഇപ്പം അവിടെ പരിഭവം നിറഞ്ഞിരിക്കുന്നു. അലോഷി ചിരിയോടെ മുന്നിലേക്ക് നോക്കി. എന്നാത്തിന് അലോഷി നീ എന്നെ വാശി പിടിച്ച് അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോണേ? മതിയായില്ലേ നിങ്ങൾക്കൊന്നും എന്നെ ഇങ്ങനെ ഇട്ട് തട്ടിക്കളിച്ചിട്ട്? നാട്ടുകാരും വീട്ടുകാരും ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും എല്ലാം എന്നെ പറ്റിക്കുക. എല്ലാത്തിനും കാരണം ഞാനാന്നോ? എൻ്റെ പ്രണയത്തിൽ എന്തേലും വീഴ്ച ഉണ്ടായിട്ടാണോ നിന്റെ ഇച്ചായൻ എന്നെ വെറും വെപ്പാട്ടിയുടെ സ്ഥാനത്ത് കണ്ടത്? എല്ലാവരും കണക്കാ. നിന്റെ അപ്പനും ഇച്ചായനും എൻ്റെ പെങ്ങളും എല്ലാവരും കണക്കാ. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ അലോഷി വണ്ടിയൊതുക്കി നോക്കിയിരുന്നു. സേറപ്പെണ്ണ് ചുണ്ടുവിതുമ്പി പകച്ചു നോക്കുന്നുണ്ട്. അലോഷി അവളെ കയ്യിലെടുത്ത് പിടിച്ചു. കരച്ചിൽ ഒന്നടങ്ങിയതും അന്ന മുഖം തുടച്ച് അവനെ നോക്കി. ഇപ്പം എന്നോട് കാണിക്കുന്ന ഈ നാവിൻ്റെ ഒരംശം നിന്റെ നേർക്ക് വിരൽ ചൂണ്ടുന്നവർക്ക് എതിരിൽ ഉയർത്തിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നീ ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഉത്തരം ഇല്ലാതിരിക്കുമായിരുന്നില്ല. അന്ന നിറഞ്ഞു വന്ന കണ്ണുകളോടെ അവനെ നോക്കി. ചുണ്ടിൽ പുച്ഛത്തോടെ ഒരു ചിരി വിരിഞ്ഞു. നമുക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടും കേൾക്കാനിഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം അതെല്ലാം തള്ളിക്കളഞ്ഞവരോട് ഇനി എന്ത് പറഞ്ഞിട്ടും എന്തിനാണ് എന്നൊരു ചിന്ത വന്നാൽ നാവ് പോലും നിശ്ചലമാവും അലോഷി. ആ വാക്കുകളിൽ അവളുടെ വേദനയുണ്ടായിരുന്നു. കുറ്റം ചെയ്യാഞ്ഞിട്ടും കുറ്റവാളിയെപ്പോലെ തല താഴ്ത്തേണ്ടി വന്നവളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഒഴുകിയിറങ്ങാൻ ധൃതി കാണിച്ച ഒരു തുള്ളി കണ്ണുനീരിന് സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് അന്ന സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. പിന്നെ ഇരുവരും ഒന്നും മിണ്ടിയില്ല. അലോഷിയുടെ നെഞ്ചിൽ പതിഞ്ഞു കിടന്ന കുഞ്ഞിപ്പെണ്ണിന് ഉറക്കമായി വന്നതും അലോഷിയുടെ ജീപ്പ് കളത്തിപ്പറമ്പിലേക്ക് ഇരച്ചു കയറി ബ്രേക്കിട്ട് നിന്നിരുന്നു. അലോഷിയും സേറയും ഇറങ്ങിയതിന് പിന്നാലെ വിറയലോടെ ഇറങ്ങുമ്പോൾ അവൾക്കുള്ളിൽ ഇനിയുള്ളതെന്ത് എന്നൊരു ചോദ്യം മാത്രമായിരുന്നു. എന്നാൽ അവനിൽ വന്യഭാവമായിരുന്നു. ഇനിയാണ് എല്ലാം എന്നവൻ്റെ ഉള്ളം മൊഴിഞ്ഞിരുന്നു.